നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേരുന്നു എല്ലാവർക്കും. ഇന്ന് നമ്മൾ ശ്രീരുദ്രത്തിലെ നാലാമത്തെ മന്ത്രമാണ് പഠിക്കുന്നത്. ഇന്നലെ വരെ നമ്മൾ 3 മന്ത്രങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഈ മന്ത്രത്തിൻ്റെ ഋഷി പരമേഷ്ടി ഋഷിയാണ്. പരമേഷ്ടി ഋഷി. ഛന്ദസ് നൃജിതാർഷ അനുഷ്ടുപ് ഛന്ദസ്. നൃജിതാർഷ അനുഷ്ടുപ് ഛന്ദസ്. നൃജിതാർഷ അനുഷ്ടുപ് ഛന്ദസ്. ദേവതാ രുദ്രഃ, സ്വര ഗാന്ധാരഃ സ്വര. അപ്പോൾ പരമേഷ്ടി ഋഷി, നൃജിതാർഷ്യനുഷ്ടുപ് ഛന്ദഃ, രുദ്രഃ ദേവത, ഗാന്ധാര സ്വരഃ. മന്ത്രം ചൊല്ലാം. ഓം ശിവേന വചസാ ത്വാ ഗിരിശാച്ഛ വദാമസി യഥാ ന സർവമിജ്ജഗദയക്ഷമം സുമന അസദ്. ഓം ശിവേന വചസാ ത്വാ ഗിരിശാച്ഛ വദാമസി യഥാ ന സർവമിജ്ജഗദയക്ഷമം സുമന അസത്. ഓം ശിവേന വചസാ ത്വാ ഗിരിശാച്ഛ വദാമസി യഥാ ന സർവമിജ്ജഗദയക്ഷമം സുമന അസത്. ഇതാണ് മന്ത്രം. നാലാമത്തെ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഇതിൽ പറയുന്ന ആദ്യത്തെ ശബ്ദം ഗിരീഷ എന്നാണ്. അല്ലയോ ഗിരീഷ, ഹേ ഗിരീഷ. നമ്മളുടെ ഇടയിൽ ആളുകൾക്ക് ഗിരീഷ് എന്നൊക്കെ പേര് വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ അതൊക്കെ ഈ വേദത്തിൽ നിന്ന് വന്നതാണ്. ഗിരീഷ എന്നുള്ള അർത്ഥം വേദവാണിയിൽ നിവസിക്കുന്ന അല്ലയോ ജഗദീശ്വര പ്രഭോ, വേദവാണിയിൽ നിവസിക്കുന്ന പ്രഭോ ഗിരീഷ. ഞങ്ങൾ ശിവേന വചസ, ശിവേന വചസ, ഈ കല്യാണകാരിയായ വേദവാണിയാൽ, ശിവേന വചസ, ഈ കല്യാണകാരിണിയായ വേദവാണിയാൽ, ശിവേന വചസ, കല്യാണകാരിണിയായ വേദവാണിയാൽ, ത്വാ അച്ഛ, ത്വാ അച്ഛ, അങ്ങയെ പ്രാപിക്കുന്നതിനായി, ത്വാ അച്ഛ, അങ്ങയെ പ്രാപിക്കുന്നതിനായി, വദാമസി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വദാമസി പ്രാർത്ഥിക്കുന്നു, വദാമസി പ്രാർത്ഥിക്കുന്നു. പിന്നെന്താണ്? യഥാ അനഹ, യഥാ അനഹ, യഥാ അനഹ, അതിൽ നിന്ന് ഞങ്ങളുടെ, അതിൽ നിന്ന് ഞങ്ങളുടെ, യഥാ നഹ അതിൽ നിന്ന് ഞങ്ങളുടെ, സർവം ഇത് ജഗത്, സർവം ഇത് ജഗത്, സർവം ഇത് ജഗത്, എല്ലാ വിധത്തിലും ക്രിയാശീലമായ ഈ ശരീരം, എല്ലാ വിധത്തിലും ക്രിയാശീലമായ ഈ ശരീരം അയക്ഷ്മം, അയക്ഷ്മം രോഗരഹിതവും, അയക്ഷ്മം രോഗരഹിതവും, സുമന പ്രസന്നചിത്തത്തോടും കൂടിയതും, പ്രസന്നചിത്തത്തോടു കൂടിയതും അസത് ആകട്ടെ, അസത് ആകട്ടെ. അയക്ഷ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗരഹിതമായ, യക്ഷ്മം രോഗമാണ്, അയക്ഷ്മം രോഗരഹിതവും സുമന പ്രസന്നചിത്തത്തോടു കൂടിയതും അസത് ആകട്ടെ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ ഭാവാർത്ഥത്തിലേക്ക് നമുക്കൊന്ന് കയറി നോക്കിയാൽ വേദത്തിൻ്റെ അർത്ഥം പരമമായി ചെന്നെത്തുന്നത് ഭഗവാനിലാണ്. ഋചോ അക്ഷരേ പരമേ വ്യോമൻ എന്ന് തുടങ്ങിയിട്ടുള്ള പ്രസിദ്ധമായ ഋഗ്വേദ മന്ത്രം ഇക്കാര്യമാണ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭഗവാനെക്കുറിച്ച് അറിയുക, ആ ഭഗവാനെക്കുറിച്ച് അറിയിക്കുക, അഥവാ ഭഗവാനെ സ്വയം അറിയാൻ നമ്മെ പ്രാപ്തരാക്കുക എന്നതാണ് വേദങ്ങളുടെ പരമമായ പ്രയോജനം. പരമമായ പ്രയോജനം അല്ലാതെ ധാരാളം പ്രയോജനങ്ങളുണ്ട്. ഞാൻ പരമമായ എന്നുള്ള വാക്കും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പലപ്പോഴും ആളുകൾ ശബ്ദങ്ങളെ നിഷ്ക്രിയമായി എടുക്കുകയും ശബ്ദങ്ങളെ ശ്രദ്ധയില്ലാതെ വിട്ടുകളയുകയും ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. വേദം നമ്മെ ക്രിയാശീലരാക്കുന്നു. അതിലൂടെ ശരീരം എന്താവും? നമ്മളെ ക്രിയ നന്നായി പ്രവർത്തിക്കുന്ന സമയത്ത് ശരീരം രോഗരഹിതവും ചിത്തം പ്രസന്നവുമായിത്തീരുന്നു. നാം ഈശ്വരപ്രാപ്തിക്ക് അധികാരികളും ആയിത്തീരും എന്നുള്ളതാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാവം എന്ന് മനസ്സിലാക്കുക. നമുക്ക് ഈ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ഞാൻ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ശിവേന വചസാത്വാ ഗിരീശാച്ഛാവദാമസി യഥാന സർവമിജ്ജഗദയക്ഷ്മം സുമനാ അസത്. ഗിരീശ, വേദവാണിയിൽ നിവസിക്കുന്ന പ്രഭോ, ഞങ്ങൾ ശിവേന വചസ, ഈ കല്യാണകാരിണിയായ വേദവാണിയാൽ ത്വാ അച്ഛ അങ്ങയെ പ്രാപിക്കുന്നതിനായി വദാമസി പ്രാർത്ഥിക്കുന്നു. യഥാനഹ, അതിൽ നിന്ന് ഞങ്ങളുടെ സർവം ഇജ്ജഗത്, എല്ലാ വിധത്തിലും ക്രിയാശീലമായ ഈ ശരീരം അയക്ഷ്മം രോഗരഹിതവും സുമന പ്രസന്ന ചിത്തത്തോടും കൂടിയതായിട്ട് അസത് ആയിത്തീരട്ടെ, ആകട്ടെ എന്നർത്ഥം. അപ്പോൾ ഇത്രയും ഭാവം നമ്മൾ വളരെ ഭംഗിയായിട്ട് പഠിച്ചു കഴിഞ്ഞു. നാലാം മന്ത്രത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മന്ത്രവും അതിൻ്റെ അർത്ഥവും പഠിച്ചു. കഴിഞ്ഞ നാല് മന്ത്രം, ഈ മൂന്നും ഇന്നത്തെ ഈ മന്ത്രത്തോട് കൂടി ചേർന്ന് നാല് മന്ത്രങ്ങൾ വളരെയേറെ വിചാരം ചെയ്യേണ്ട, വളരെയേറെ മനനം ചെയ്യേണ്ട ധിഷണ ഉപയോഗിച്ച് പഠിക്കേണ്ട, ധ്യാനം ഉപയോഗിച്ച് മനസ്സിലാക്കേണ്ട ഒരു മന്ത്രങ്ങൾ ഈ മന്ത്രങ്ങളാണ്, ഒരുവല്ല മന്ത്രങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഈ മന്ത്രങ്ങളൊക്കെ നന്നായി പഠിക്കുക. നിങ്ങൾ ഫേസ്ബുക്കിലിടുക, ഷെയർ ചെയ്യുക, വാട്സാപ്പിൽ, അതേപോലെ എവിടെയൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും വേദത്തിൻ്റെ അർത്ഥത്തെ എത്തിക്കുന്നതിന് വേണ്ടി പരമാവധി പരിശ്രമിക്കുക. അതിൽ യാതൊരു വിധത്തിലുള്ള സ്വാർത്ഥ ലാഭവും നമുക്ക് വേണ്ട. നമുക്ക് ധനം സമ്പാദിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ പേര് സമ്പാദിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല വേദപ്രചരണം ചെയ്യുന്നത്. സർവദാ സർവഥാ എല്ലാവരിലേക്കും വേദം എത്തിക്കുക എന്നുള്ള ഒറ്റ ചിന്ത കൊണ്ടാണ്. അപ്പോൾ വേദമെത്തുന്ന സമയത്ത് അതിലൂടെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ ഈ വേദവാണിയിലേക്ക് ആഴ്ന്നിറങ്ങുകയും അതിൻ്റെ അർത്ഥത്തെ പലതരത്തിലുള്ള ബഹുമുഖമായ അർത്ഥത്തെ മനസ്സിലാക്കുകയും അതിലൂടെ നമ്മുടെ ബുദ്ധിക്ക് വിവിധങ്ങളായ ഭാവങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്യും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇന്ന് വിട പറയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.